കേരള നവദർശനവേദി പഴന്തോട്ടം യൂണിറ്റ് റിപ്പബ്ലിക് ദിനത്തിൽ പഞ്ചായത്തി രാജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള Civil Society Panchayati Raj Movement Leader Advocate John Joseph ചർച്ചാ ക്ലാസ് നയിച്ചു. ഇതോടൊപ്പം പാലക്കാട് സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി അനുവദിക്കുന്നതിനെതിരെ മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും നടത്തി.
കേരള നവദർശനവേദി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കോലഞ്ചേരി പഴന്തോട്ടത്ത് പഞ്ചായത്തി രാജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനാധിപത്യ ഭരണത്തിൽ ഗ്രാമസഭകൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ഓരോ പൗരനും അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ നടത്തിയത്. ഞായറാഴ്ച വൈകിട്ട് പഴന്തോട്ടം പുളിഞ്ചോട് നവദർശൻ ഹാളിൽ വച്ചായിരുന്നു പഠന ക്ലാസും ചർച്ചയും.
ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ പ്രായോഗിക വിജയത്തിന് ഏറ്റവും അടിസ്ഥാനപരമായി നടപ്പാക്കാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ഗ്രാമസഭകളെന്ന് പറയുന്നത്. ഗ്രാമസഭകളിൽ അവിടുത്തെ വോട്ടർമാർക്ക് അത്ഭുതകരമായ അവകാശങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ ഈ അവകാശങ്ങളെക്കുറിച്ച് നമ്മുടെ വോട്ടർമാർ ബോധവാന്മാരല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. അവിടെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുമോ എന്നുള്ള ഒരു താല്പര്യത്തോടെ പലപ്പോഴും ഈ ഗ്രാമസഭകളിൽ ആളുകൾ ചെല്ലുന്ന ഒരു ഗതികേട് ജനാധിപത്യ സംവിധാനത്തിന് ഉദ്ദേശിച്ചത്ര ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ എനിക്കെന്ത് കിട്ടുമെന്നതിനേക്കാൾ ഉപരി രാജ്യത്തിൻ്റെ നാടിൻ്റെ ഗുണകരമായ ജനാധിപത്യ പ്രവർത്തനത്തിന് തൻ്റെ പങ്കാളിത്തം അനിവാര്യമാണെന്നുള്ള ബോധ്യത്തോടു കൂടി അവിടെ വോട്ടർമാർ പങ്കെടുക്കുകയും അവിടെ നടക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവുകയും ആ നാട്ടിലെ ആളുകളുടെ ക്ഷേമ പ്രവർത്തനത്തിനായി നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടാവുകയും അതവിടെ അവതരിപ്പിക്കുകയും അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്താൽ അത് ശക്തമായ നടപടിക്ക് കാരണമാകും.
Kerala Civil Society Panchayat Raj Movement Leader Advocate John Joseph പഠന ക്യാമ്പിനും ചർച്ചയ്ക്കും നേതൃത്വം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാർലമെൻറ്റ് നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്ത് പഞ്ചായത്ത് രാജ് സംവിധാനം ഭരണഘടനയുടെ ഭാഗമാക്കി തീർത്തു. അതുവരെ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ, സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ നിയന്ത്രണത്തിൽ തന്നെ സ്വന്തമായ അസ്തിത്വം ഇല്ലാതിരുന്ന പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് പ്രാദേശിക ഗവൺമെൻറ് എന്ന ഭരണഘടനാപരമായ അസ്തിത്വം ലഭിച്ചു എന്നതാണ് ഏറ്റവും അടിസ്ഥാനപരമായ സംഗതി. അതോടൊപ്പം പഞ്ചായത്ത് മുനിസിപ്പൽ സംവിധാനങ്ങൾക്ക് ധാരാളം സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂട്ടികൾ ഉണ്ടാവുകയും ആ ഡ്യൂട്ടികൾ നിർവഹിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് ലഭിക്കുന്നതിന് നിയമപരമായ സംവിധാനം തന്നെ ഉണ്ടാവുകയും ചെയ്തു.
അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് നേരിട്ട് പഞ്ചായത്ത് മുനിസിപ്പൽ ഭരണത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി ഗ്രാമസഭ എന്ന സംവിധാനം രൂപപ്പെടുത്തുകയും ഒരു വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഗ്രാമസഭയിൽ അംഗത്വം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമസഭയ്ക്ക് ധാരാളം അധികാര അവകാശങ്ങളുണ്ട്. വോട്ടർമാർ ഗ്രാമസഭയിൽ സജീവമായി പങ്കെടുത്ത് ഗ്രാമസഭയുടെ അധികാരാവകാശങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഭരണം ഇന്നത്തേതിനേക്കാൾ പതിന്മടങ്ങ് മെച്ചപ്പെടുത്തി നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഗുണമേന്മ അതിനനുസരിച്ച് ഉയർത്താൻ സാധിക്കുന്നതാണ്.
ജനാധിപത്യം ശക്തിപ്പെടാനും മഹാത്മാഗാന്ധിയുടെ സ്വപ്നമായിരുന്ന ഗ്രാമസ്വരാജിലേക്ക് നീങ്ങുവാനും ഗ്രാമസഭകൾ ശക്തിയാർജിക്കണമെന്ന് അഡ്വക്കേറ്റ് ജോൺ ജോസഫ് അഭിപ്രായപ്പെട്ടു. കേരള നവദർശനവേദി പ്രസിഡന്റ് ജെസ്സി കെ പോൾ അധ്യക്ഷത വഹിച്ചു. കേരള നവദർശനവേദി secretary T M Varghese, convener Sathi Raju, V Sanjeevan, K K Udayakumar, T M Saji, Leela teacher, V M K Raman, Subhash Chandran, doctor Krishnan Nair, Moncy Joseph എന്നിവർ പ്രസംഗിച്ചു. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത് സർവോദയ സംഗമത്തോടനുബന്ധിച്ച് സർവധർമ്മ സമഭാവന പ്രാർത്ഥനയും ദേശഭക്തി ഗാനാലാപനവും നടന്നു. തുടർന്ന് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും സുസ്ഥിതി തകർക്കുന്ന മദ്യനയം തിരുത്തണം എന്ന ആവശ്യവുമായി മദ്യനിരോധന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും ഉണ്ടായിരുന്നു. പാലക്കാട് സ്വകാര്യ കമ്പനിക്ക് മദ്യ ബ്രൂവറിക്കായുള്ള അനുമതി നൽകുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള പ്രതിഷേധ യോഗം മദ്യനിരോധന സമിതി പ്രസിഡന്റ് ടി എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. V M K Raman, T M Saji, father Varghese Mundakkan, Sulfi K Dev, Jabbar Kaninad, N A Rajappan, Febiya തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് നമ്മുടെ സംസ്ഥാനം അനുഭവിക്കുന്ന ദുരന്തങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. സമീപകാലത്ത് ഇവിടെ ഒരുതരം കെമിക്കൽ മയക്കുമരുന്നുകളും അതിനോടുകൂടി മദ്യവും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൽ. അതുകൊണ്ട് അമ്മയെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുകയും കൊല്ലുന്നവരെ ഉള്ളൊരു സാഹചര്യമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അപ്പം ഈ സന്ദർഭത്തിൽ നമ്മുടെ ഭരണകർത്താക്കൾ പുതുതായിട്ട് വീണ്ടും ഇതാ ഒരു മദ്യ ഷോപ്പ് കൂടെ തുടങ്ങാൻ, ഒരു മദ്യനിർമ്മാണ ഷോപ്പ് പാലപ്പുഴ ആലപ്പുഴ അല്ല ഇവിടെ പാലക്കാട് തുടങ്ങാൻ പോവുകയാണെന്നാണ് കേൾക്കുന്നത്.
അപ്പം ഈ ഒരു സന്ദർഭത്തിൽ ഗവൺമെന്റ് ആർക്കു വേണ്ടി നിലകൊള്ളുന്നു, എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളത് ഭരണാധികാരികൾ ചിന്തിക്കണം. സാധാരണക്കാരൻ്റെ ജീവിതം ബുദ്ധിമുട്ടിലാക്കുമ്പോൾ, അവൻ്റെ വഴിമുട്ടിക്കുന്ന രീതിയിലാവുമ്പോൾ തീർച്ചയായിട്ടും ഈ രാജ്യത്തിന് പൊറുതിമുട്ടിപ്പോകും എന്നുള്ള ആ ദുരവസ്ഥ മനസ്സിലായിക്കൊണ്ട് ഇതിൽ നിന്ന് പിന്മാറാൻ ഗവൺമെൻറ് ഈ തീരുമാനത്തിൽ നിന്ന് പുനർചിന്തനം നൽകണം, നട നടത്തണം. എന്നിട്ട് ഒരു പുതിയ രീതിയിൽ ഇതിനെ മാറ്റി സമൂഹത്തിൻ്റെ നന്മയ്ക്കുതകുന്ന രീതിയിലുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
News desk, Media City, Perumbavoor.